രാവിലെ തന്നെ നമ്മുടെ ഡബിൾ പെറ്റൽ നാടൻ പെറ്റൂണിയയുടെ പ്ലാന്റ് അടിച്ചു പോയ ഒരു വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി ഇതിനെ ചെറിയ ചെറിയ കട്ടിങ്സ് ആക്കി വെച്ച് നോക്കാം കേട്ടോ. എല്ലാം പൊടിച്ച് കിട്ടണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഈ പ്ലാന്റിൽ നിന്നുള്ളതിൽ ഒരു കട്ടിങ്സ് പോലും സക്സസ് ആയി വരണമെന്നില്ല. നമ്മുടെ പെറ്റൂണിയ റെഗുലറായിട്ട് ഇങ്ങനെ എന്താ പ്രൊപ്പഗേഷൻ ചെയ്യുന്നവർക്കറിയാമല്ലോ എന്ത് പാടാന്നതിൻ്റെ പ്രൊപ്പഗേഷൻ. അപ്പോൾ ഞാൻ എന്തായാലും ദേ ഇതിനെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം വരെ നന്നായിട്ട് നിന്നതാണ്, പിറ്റേ ദിവസമായപ്പം വാടിപ്പോയി. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വീട്ടിൽ സുലു വന്നിട്ടുണ്ട് കേട്ടോ. താഴത്തെ വീട്ടിലെ പട്ടിക്കുട്ടിയാണേ. രാവിലത്തെ ഓരോ പ്രഭാതങ്ങളും ഇതുപോലെയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ പൂക്കൾ കാണുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സിറ്റൗട്ടിൽ തന്നെ കുറച്ച് എന്താ മിനിയേച്ചർ ഹാങ്ങിങ് ബാൽസം വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതൊക്കെ പോട്ടിൽ വെച്ചിട്ടുള്ളതാണ്. ഒരു രണ്ട് പെറ്റൂണിയൊക്കെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കിടന്നൊരു പെറ്റൂണിയാണ് ഈ ഒരു വയലറ്റ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായ കുടിയുടെ ഇടയിൽ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുകയാണ് കേട്ടോ. നന്നായിട്ടിങ്ങനെ എന്താ വാടി കിടക്കുകയാണ്. നമ്മുടെ പ്ലാന്റ്സ് എപ്പോഴും ഹെൽത്തി ആയിരിക്കുമ്പോൾ എടുക്കുന്ന കട്ടിങ്സ് ആയിരിക്കും പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇതേ കണ്ടില്ലേ, ഒരു തളർച്ച ആ പ്ലാന്റ്സിനുണ്ട്. അപ്പോൾ നമ്മൾ എന്താ കട്ടിങ്സ് വയ്ക്കുന്ന പ്ലാന്റ്സിൻ്റെ പൂക്കളും മുട്ടകളും ഒക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് സാഫിൽ എൻഡ് ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ നടുന്നത്. നടുമ്പോൾ നമ്മൾ മണലിലാണ് നടുന്നത്. മണലിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സാഫിനെ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇളം കട്ടിങ്സ് അങ്ങനെ കുറവാണ്, എല്ലാം വലിയ വലിയ തണ്ടാണ് കേട്ടോ. കട്ടിങ്സിൻ്റെ ശാഖകളായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നീട്ടം വച്ചിട്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ പൂക്കളിട്ട് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നൊരു മൂന്നാലഞ്ച് പൂക്കളെ നമ്മൾ കണ്ടിട്ടുള്ളൂ, ബാക്കി ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും നമുക്ക് വച്ച് നോക്കാം കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. എപ്പോഴും പെറ്റൂണിയ പ്ലാന്റ്സ് വയ്ക്കുമ്പോൾ ഇത് നമുക്ക് നോർമലായിട്ടുള്ള ഒന്നാണ്. നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ചാലും പെട്ടെന്ന് ഇതുപോലെ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. തണ്ടുകൾ ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് പിറ്റേ ദിവസം ആകുമ്പോൾ വാടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ തണ്ടും ഒന്ന് വച്ച് നോക്കുകയാണ്. കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. നമ്മൾ പെറ്റൂണിയ പ്രൊപ്പഗേഷൻ ചെയ്യുന്നവർക്കറിയാമല്ലോ. ദേ എനിക്കിത് വെട്ടിക്കളയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും വെട്ടിയ കട്ടിങ്സിനൊക്കെ ജസ്റ്റ് ചായ കുടിച്ച് തീരുന്നത് വരെ ഒന്നുകൂടെ ഒന്ന് ഉഷാറാവാനായിട്ട് ഇത് വെള്ളത്തിൽ തന്നെ ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കപ്പിലായിട്ട് ദേ മണൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ സാഫ് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കട്ടിങ്സിൻ്റെ എൻഡ് അറ്റത്ത് ദേ ഇതുപോലെ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നമ്മളിതുപോലെ സാഫിൽ ഡയറക്റ്റായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ പ്ലാന്റ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് കപ്പിലോട്ട് മാറ്റുന്നത്. എനിക്കെപ്പോഴും ഇതുപോലെ ഞാൻ കപ്പിൽ വെക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ പേപ്പർ കപ്പിൻ്റെ എൻഡ് ഭാഗം പൊട്ടിപ്പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ നിലവിൽ അങ്ങനെ എൻഡ് ഭാഗം പൊട്ടിപ്പോയി. അത് ഞാനൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. എന്തായാലും നമ്മൾ കട്ടിങ്സൊക്കെ സാഫിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ദേ ഇതുപോലെ ഒരു മൂലയിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വിങ്കയും അതുപോലെ മിനിയേച്ചറിൻ്റെ കട്ടിങ്സൊക്കെ വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ വയ്ക്കുന്നതിൽ എല്ലാ കട്ടിങ്സും നമുക്ക് സക്സസ് ആയി കൊള്ളണമെന്നില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ പെറ്റൂണിയയുടെ കുറച്ച് കട്ടിങ്സാണ് കേട്ടോ പൊടിച്ചിരിക്കുന്നത്.